എൻ്റെ പേര് ജോസ് ജോയ്. ഞാൻ ബോൾഗാട്ടി സെൻറ്റ് സെബാസ്റ്റ്യൻ ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഞാൻ ഉടമ്പടി എടുത്ത ദിവസം സെപ്റ്റംബർ ഏഴാം തീയതിയാണ്. എനിക്ക് എൻ്റെ അമ്മയിൽ നിന്ന് അത്ഭുതകരമായിട്ടാണ് കുറേ അനുഗ്രഹങ്ങൾ കിട്ടിയത്. ഒന്നാമതായിട്ട് എൻ്റെ വൈഫ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് മെയ് പതിനൊന്നാം തീയതി പോയി. I L T S ഒക്കെ എഴുതണതിന് മുമ്പ് എന്നെ അച്ഛനെ വന്ന് കണ്ട് അതെല്ലാം പാസ്സായി. മെയ് പതിനൊന്നാം തീയതി ഇവിടുന്ന് യു കെയിലേക്ക് പോയി. ജൂൺ ജൂലൈ ഇരുപത്തൊന്നിന് ഞങ്ങൾ അവളുടെ ഡിപ്പെൻഡഡായിട്ട് വിസക്ക് വെച്ചു. ആ വെച്ചതിൻ്റെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ വൈഫിൻ്റെ കമ്പനി ബ്ലാക്ക് ലിസ്റ്റിൽ പെട്ട് സസ്പെൻഡ് ചെയ്ത്. കുറച്ച് പൈസ മുടക്കി ആണ് ഞങ്ങൾ ഡിപ്പെൻഡഡ് വിസക്ക് വെച്ചത്. പക്ഷെ അപ്പോഴൊക്കെ എന്താണ് കുറേ തടസ്സങ്ങൾ ഇങ്ങനെ മുമ്പിലോട്ട് വന്നിട്ടിരിക്കണേർന്ന്. വൈഫും പറഞ്ഞ് മോൻ പോയി ഉടമ്പടി എടുക്കണമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ വന്ന് ഉടമ്പടി എടുത്ത് ഇരുപത് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ വൈഫിൻ്റെ സസ്പെൻഷൻ പിൻവലിച്ചു. അത് ഏറ്റവും വലിയ അനുഗ്രഹമായിട്ട് എനിക്കത് ഫീൽ ചെയ്ത ദിവസം, ആ നിമിഷം. പക്ഷേ എന്നിട്ടും അഞ്ച് മാസത്തോളം ഞങ്ങൾ കാത്തു നിന്നു വിസക്ക് വേണ്ടി. പക്ഷേ വിസ വന്നില്ല. വൈഫ് പറഞ്ഞു വരും, മുട്ടിപ്പായിട്ട് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. ബൈബിൾ വായനയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഉൽപ്പത്തി മൊത്തം വായിച്ച്, പുറപ്പാട് മൊത്തം വായിച്ച്, ലേവ്യർ മൊത്തം വായിച്ച്, സംഖ്യ തുടങ്ങിയപ്പോൾ തന്നെ മാതാവിൻ്റെ ഒരു ഇത് ക്യാൻസൽ ചെയ്തിട്ട് വെക്കണമെന്ന് വിജയകുമാർ ബ്രദറിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു വൈഫ്. ക്യാൻസൽ ചെയ്തിട്ട് വെക്കണമെങ്കിൽ അത് വിസ നടപടികൾ എങ്ങനെയാണെന്ന് അറിയില്ല, അതങ്ങനെ വെക്കണം എന്ന് പറഞ്ഞു. പക്ഷെ അങ്ങനെ ഞാൻ ക്യാൻസൽ ചെയ്ത് വെച്ചത്, അപ്പം നാലാം തീയതി ഞാൻ ക്യാൻസൽ ചെയ്ത് വെച്ചു. ഡിസംബർ ഏഴാം തീയതി ഞാനിവിടെ വന്ന് എൻ്റെ ഉടമ്പടി പുതുക്കുവാൻ വേണ്ടി ഞാനിവിടെ വന്ന്, അത് വൈഫ് വിളിച്ചിട്ട് പറഞ്ഞു ഉടമ്പടി പുതുക്കണ ഏഴാം തീയതിയാണല്ലോ മാതാവ് പ്രത്യക്ഷപ്പെട്ട ദിവസം തന്നെയാണ്, അപ്പോൾ ഇവിടെ വന്ന് മോൻ പുതുക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞ് എനിക്കൊരു സ്കൂൾ ട്രിപ്പ് അന്നേരം കിട്ടാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഉത്തരവാദിത്തപ്പെട്ട ഒരു ജോലിയായിരുന്നു ചെറിയ പിള്ളേരുടെ. പക്ഷെ ഞാനന്ന് നിൽക്കുമ്പോൾ വൈകുന്നേരം കളക്ടറിൻ്റെ ഇതിൽ ടി വിയിൽ വന്നു നവ കേരള സദസ്സിൻ്റെ അവധി അങ്കമാലി, അവിടെയാണ് ഞാനിപ്പോൾ വാടക താമസിക്കണ. അവിടെ ആ ജില്ലക്ക് അവിടെ ഇതിന് അവധി പ്രഖ്യാപിച്ചു. രണ്ടുപേർക്കും സ്കൂൾ അവധിയായപ്പോൾ ആൾ ചെറുതിനെ നോക്കും. ഞാൻ രാവിലെ തന്നെ അവിടെ നിന്ന് ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി. അത് കഴിഞ്ഞ് ശനി വെള്ളിയാഴ്ച ഞാൻ എൻ്റെ വൈഫിൻ്റെ ആങ്ങളുടെ വീട്ടിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സാറ് വിളിച്ചിട്ട് പറഞ്ഞു, നാലാം തീയതി വിസക്ക് വെച്ചല്ലേ, ഏഴാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തേണ്. മൂന്ന് ദിവസം കൊണ്ട് എൻ്റെ മാതാവ് എനിക്ക് വിസ പാസ്സാക്കി തന്നു. അത് ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏഴാം തീയതി അമ്മ പ്രത്യക്ഷപ്പെട്ട ആ നിമിഷം എൻ്റെ മെയിലിൽ നോക്കിയപ്പോൾ ആ കറക്റ്റ് ടൈമിനാണ് എനിക്ക് വിസ പാസ്സായേക്കണത്. പിന്നെ വെളുപ്പിന് ആ നീലത്തിരി കത്തിച്ച് വെച്ച് തീക്ഷ്ണമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. എൻ്റെ മക്കളൊക്കെ ആ കാശുരൂപവും എണ്ണയുമെല്ലാം വെച്ച് മുട്ടിപ്പായിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. രണ്ടാമതായിട്ട് ഇവരെ രണ്ടിൻ്റെയും വിസ എൻ്റെ വന്നതിന് ശേഷമാണ് കട്ട് ചെയ്ത് വെച്ച്. അവരുടെയും മൂന്ന് ദിവസം കൊണ്ട് തന്നെ വന്ന്. പിന്നെ എൻ്റെ ആത്മസുഹൃത്ത് ഒരു ബേബി എന്ന് പറയുന്ന ഒരച്ചാനുണ്ട്. അച്ചായൻ്റെ വീട് പണി നടക്കണായിരുന്നു. എൻ്റെ അടുത്തൊരു നിയോഗം അച്ചായന് വേണ്ടി വെക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ വെച്ച് ജനുവരി ഇരുപത്തേഴാം തീയതി അവർ വീട് കയറി താമസിക്കണേണ്. അത്ഭുതകരമായിട്ട് അവർക്ക് ആ വീട് പണി കഴിഞ്ഞ് കടബാധ്യതകളൊന്നുമില്ലാതെ അവർക്ക് കയറാൻ സാധിച്ചു. പിന്നെ എൻ്റെ വൈഫിനെ സി ഒ എസ് നല്ല ഉയർത്തി കൊടുക്കണമെന്നായിരുന്നു മാതാവിൻ്റെ അടുത്ത് പറഞ്ഞത്. നല്ലോണം ഉയർത്തി ഹോസ്പിറ്റലിൽ തന്നെ കിട്ടി. Praise the Lord. എൻ്റെ അമ്മ ഈശോയിൽ നിന്ന് സഹായിച്ചു തന്നതിന് ഒരായിരം നന്ദി പറഞ്ഞുകൊള്ളുന്നത്.
കാരുണ്യ പ്രവർത്തനം ചോറുപതി കെട്ടി കൊടുക്കുമായിരുന്നു. പിന്നെ മാതാവിനെക്കുറിച്ച് പത്രങ്ങൾ മേടിച്ച് എല്ലാ വീടുകളിലും, അറിയാൻ പാടില്ലാത്ത വീടുകളിൽ പോയി എല്ലാം വായിക്കണം, സാക്ഷ്യം വായിക്കണമെന്ന് പറഞ്ഞു കൊടുക്കുമായിരുന്നു. പിന്നെ പാവപ്പെട്ട വീടുകളിൽ ഒരു കിറ്റ് എല്ലാം മേടിച്ചു കൊടുക്കുമായിരുന്നു. പരിപ്പ്, പയറ്, അരി അങ്ങനെ എല്ലാം കൂടി മേടിച്ചു കൊടുക്കുമായിരുന്നു. പിന്നെ ക്രിസ്മസിന് ഒരു ഭർത്താവ് മരിച്ചു പോയ പാ അത് പാവപ്പെട്ട വീട്ടിലെ ഇതാണ്, ഒരു കേക്കും ഇതെല്ലാം കൂടി ഒരു സെറ്റായിട്ട് മേടിച്ചു കൊടുക്കുമായിരുന്നു. അപ്പം പ്രാർത്ഥനയിൽ കൂടുതൽ തീഷ്ണതയുണ്ട്, വിശ്വാസമുണ്ട് കൂടുതൽ. Praise the Lord.
ഉടമ്പടി സാക്ഷ്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ സമയത്തിൻ്റെ ചുരുക്കം എന്നുള്ളതാണ്. ഉടമ്പടി ഒരു വേഗതയുടെ പ്രാർത്ഥനയാണെന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട വലിയൊരു സത്യമാണ്. അപ്പം ഈ വേഗത ആശ്രയിച്ചിരിക്കുന്നത് നമ്മുടെ ഉടമ്പടിയിൽ നമ്മൾ കാട്ടുന്ന വിശ്വസ്തതയാണ്. അപ്പം ഈ ഒരു സാക്ഷ്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ സാക്ഷ്യത്തിൽ ഓരോ കാര്യങ്ങളും ചേർത്ത് വായിക്കുന്നത് ഉടമ്പടിയിൽ ചെയ്തുകൊണ്ടിരുന്ന നിബന്ധനകളുമായിട്ടാണ്. ഇപ്പം ഏകദേശം ഇപ്പോൾ ബൈബിളിൻ്റെ കാര്യം പറയുമ്പോൾ നിയമാവർത്തന അല്ലെങ്കിൽ സംഖ്യയുടെ പുസ്തകം വരെ എത്തുന്ന സമയത്ത് എനിക്ക് തടസ്സമുണ്ടായിരുന്ന ആ ജീവിത പങ്കാളിയുടെ കാര്യം മാറ്റപ്പെട്ടു എന്നൊക്കെ പറയുമ്പം, അതായത് ജീവിതത്തിൽ ഈ വിശ്വാസ ജീവിതത്തിൽ എപ്പോഴും പ്രാർത്ഥനയോട് ചേർത്ത് ഈ കാര്യങ്ങളൊക്കെ വായിക്കുവാനായിട്ട് തുടങ്ങുന്നൊരു ഒരു മനസ്ഥിതി. അപ്പം കുറച്ചും കൂടെ അതിനൊരു ഉറപ്പും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നത് കൊണ്ടാണ്. രണ്ടാമത്തേത്, ജീവിത പങ്കാളി ഇവിടെ പോകുന്നതിന് മുമ്പ് സാക്ഷ്യം പറഞ്ഞിട്ടാണ് പോകുന്നത്. ഇപ്പം മക്കളുമായിട്ട് ഇദ്ദേഹവും ഇവിടെ വന്ന് സാക്ഷ്യം പറയുന്നുണ്ട്. അപ്പം വിശ്വാസ ജീവിതത്തിൽ ഒരു സോളിഡായിട്ടുള്ളൊരു അനുഭവം ഉണ്ടാകുമ്പോഴാണ് ഒരു കുടുംബം മുഴുവനായിട്ട് പൂർണ്ണമായിട്ട് ദൈവത്തിങ്കിലേക്കും പരിശുദ്ധ അമ്മയുടെ പ്രത്യേക മധ്യസ്ഥതയിലേക്കും തിരിയുന്നത്. കഴിഞ്ഞ ഈ ഒരു ഇരുപത്തൊമ്പതാം തീയതി ഇവർ ഒരുമിച്ച് പോകുമ്പോഴെല്ലാം ഇതൊക്കെ പ്രാർത്ഥനയിൽ നേടിയതാണ്, അല്ലെങ്കിൽ ദൈവം നൽകിയതാണെന്നുള്ള ഉറച്ച ബോധ്യമാണ് ഈ രണ്ട് മൂന്ന് ദിവസങ്ങൾക്കപ്പുറം മുമ്പ് ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തി പോകണം, അല്ലെങ്കിൽ ഇത് അമ്മ ഓർമ്മപ്പെടുത്തിയതാണ് എന്നുള്ളൊരു ബോധ്യമൊക്കെയുണ്ട്. അപ്പം ജീവിതത്തിൽ ഇങ്ങനെ ദൈവത്തെ കണ്ടുമുട്ടുവാനായിട്ട് ഉടമ്പടി വേഗം നമ്മളെ സഹായിക്കും എന്നുള്ളതും, നമ്മുടെ കാര്യങ്ങളെല്ലാം ഇവിടുത്തെ നിബന്ധനകൾ പാലിക്കുന്നതനുസരിച്ച് അമ്മ മാതാവിൻ്റെ ഒരു സാന്നിധ്യം എന്നോണം നമ്മുടെ നിയോഗങ്ങളുടെ മേലൊരു ദൈവിക തീരുമാനം ഉണ്ടാകും എന്നുള്ളതും, അല്ലെങ്കിൽ അത് മനസ്സിലാക്കാനുള്ള വിശ്വാസത്തിൻ്റെ ആഴം നമുക്ക് ലഭിക്കും എന്നുള്ളതും ഈ സാക്ഷ്യത്തിൽ നിന്ന് വ്യക്തമാണ്. അപ്പം മറ്റുള്ളവർക്ക് വേണ്ടിയും നമ്മളിവിടെ പറയുന്നുണ്ട്, ഇവിടെ കാരുണ്യ പ്രവർത്തനങ്ങൾ ഓപ്ഷണലല്ല. അത് നമ്മൾ എന്തുകൊണ്ടാണ് ഇവിടെ പറയിപ്പിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഉടമ്പടി എടുക്കുന്ന, ഇവിടെ ഇപ്പോൾ ഉടമ്പടി എടുക്കാൻ നിൽക്കുന്നവർക്ക്, ഉടമ്പടി എടുത്തവരുമൊക്കെ ഉറപ്പായിട്ടും ഈ ഒരു പ്രക്രിയയിലേക്ക് ദൈവസ്നേഹത്തിൽ നിറഞ്ഞ് ചെയ്യണം എന്ന് ബോധ്യപ്പെടുത്തുവാനും ഇന്നും ലോകത്തിൽ നന്മകൾ ചെയ്യുന്നവരുണ്ട് എന്ന് ബോധ്യപ്പെടുത്താനും അങ്ങനെ ഒരുപാട് കാരണങ്ങളുണ്ട് ഇതിന്. അപ്പോൾ ഉടമ്പടി എടുക്കാൻ വരുന്ന എല്ലാവർക്കും ഈ ഒരു സാക്ഷ്യം പ്രചോദനമാകട്ടെ. ഇനിയും മുൻപോട്ടുള്ള ജീവിതത്തിൻ്റെ യാത്രയിൽ ഒരുപാട് നന്മകൾ മറ്റുള്ളവർക്ക് ചെയ്യുവാനായിട്ട് എല്ലാ രീതിയിലും ഈ കുടുംബം കൂടുതൽ വിശ്വാസത്തിൽ ആഴപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മ നൽകിയ എല്ലാ അനുഭവങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.